നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യാൻ മണ്ണിനെ വളക്കൂറുള്ളതാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മികച്ച കായ്ഫലം ലഭിക്കുകയുള്ളൂ. നമ്മൾ ദിവസവും വീട്ടിൽ വെറുതെ കളയുന്ന ഗാർഹിക അവശിഷ്ടങ്ങൾക്ക് മണ്ണിനെ വളക്കൂറുള്ളതാക്കാൻ അനായാസം സാധിക്കുന്നതാണ്. നമ്മളിൽ പലരും ഇത് പരീക്ഷിക്കുന്നവരാണ്, പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. ഉദാഹരണത്തിന് പുളിച്ച കഞ്ഞിവെള്ളവും മുട്ടത്തോടും ഉള്ളിത്തോലും എല്ലാം ചെടിയുടെ ചുവട്ടിൽ ഇടുന്നത് വഴി ചെടി നല്ല രീതിയിൽ വളരുകയും കായ്ഫലം കൂടുകയും ചെയ്യുന്നു. ഇതേപോലെ തന്നെ ഏറെ ഗുണമുള്ള ഒരു ഗാർഹിക അവശിഷ്ടമാണ് മീനിന്റെ വേസ്റ്റും അല്ലെങ്കിൽ മീൻ കഴുകാനെടുക്കുന്ന വെള്ളവും. നമ്മൾ വീട്ടിൽ മീൻ നന്നാക്കുന്ന വേസ്റ്റും വെള്ളവും വെറുതെ കളയേണ്ട ആവശ്യമില്ല. ചെടികൾക്ക് നല്ല മികച്ചൊരു വളം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഇത് അറിയുന്നവർ ഇത് വെറുതെ കളയാതെ അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് അറിയാത്തവരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ഇപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്തു നോക്കണം. ചെടികൾക്ക് നല്ലൊരു വളമാണ്, നല്ല കായ്ഫലം ലഭിക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ മീൻ തല മണ്ണിൽ കുഴിച്ചിട്ട് അതിനു മുകളിൽ ചെടി നട്ടു നോക്കിയിട്ടുണ്ടോ? മീനിന്റെ തലയും മറ്റ് അവശിഷ്ടങ്ങളും ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നല്ല ആഴത്തിൽ കുഴിയുണ്ടാക്കി കുഴിച്ചിട്ടതിന് ശേഷം പച്ചക്കറി തൈകളോ അല്ലെങ്കിൽ പൂച്ചെടികളോ അതിൽ വെച്ച് പിടിപ്പിച്ചാൽ ചെടിയുടെ വളർച്ച റോക്കറ്റ് പോലെ പോകുന്നത് കാണാം. പെട്ടെന്ന് തന്നെ മണ്ണിനോട് ചേരുന്ന ഉത്തമ കമ്പോസ്റ്റാണ് മീൻ അവശിഷ്ടങ്ങൾ. ചെടി നട്ടതിന് ശേഷവും വേര് പൊട്ടാതെ കുഴിയുണ്ടാക്കി ഇത്തരം അവശിഷ്ടങ്ങൾ ഇതിന് അടിയിലേക്ക് കുഴിച്ചിടാം. 5 സെന്റിമീറ്റർ താഴ്ചയുള്ള കുഴിയെടുക്കുന്നതാണ് ഉത്തമം. ഇങ്ങനെ കുഴിച്ചിട്ടതിന് ശേഷം ഒത്തിരി വെള്ളം ചെടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. ചെടിച്ചട്ടിയിൽ തന്നെ വെള്ളം നിൽക്കുന്ന രീതിയിലുള്ള നനയേ ആവശ്യമുള്ളൂ. മീൻ തല കുഴിച്ചിട്ടതിന് ശേഷം പുളിപ്പിച്ച കഞ്ഞിവെള്ളം വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നത് ചെടി പെട്ടെന്ന് വളരാൻ നല്ലതാണ്. മീൻ വേസ്റ്റ് ഇടുന്നതിന് 10 ദിവസം മുൻപ് കുമ്മായമിട്ട് മണ്ണിളക്കുന്നതും ചെടിക്ക് ഗുണകരമാണ്. ഇതുപോലെ തന്നെ മീൻ കഴുകിയ വെള്ളവും ആരോഗ്യത്തോടെയുള്ള ചെടി വളർച്ചയ്ക്ക് വളരെ ഉത്തമമാണ്. ഈ വെള്ളം കറിവേപ്പിലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പില നന്നായി തഴച്ചു വളരും. വെള്ളം ശർക്കര ലയിപ്പിച്ചത് മീൻ കഴുകിയ വെള്ളത്തിൽ ചേർത്ത് ഒരു ദിവസം മാറ്റിവെക്കുക. അതിനുശേഷം അതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്ത് പച്ചക്കറി തൈകളുടെ ചുവട്ടിൽ ഒഴിക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ അവയ്ക്കുണ്ടാവുന്ന മഞ്ഞളിപ്പ്, തൈ കുരുടിപ്പ്, കായ്ഫലം ഇല്ലാതിരിക്കുക തുടങ്ങിയവയ്ക്ക് ഒരു പരിഹാരമാവും. മീൻ വേസ്റ്റ് തക്കാളി, ചീര, വഴുതനങ്ങ തുടങ്ങിയവയുടെ താഴെ കുഴിച്ചിടുന്നത് ഏറെ നല്ലതാണ്. മീൻ കഴുകിയ വെള്ളത്തിൽ ശർക്കര ലയിപ്പിച്ച ചെടികളുടെ ചുവട്ടിലും വളമായി ഒഴിച്ചു കൊടുക്കാം. രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ ഉപയോഗിക്കരുത്. ഇവ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഇത്തരം ജൈവവളങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭവും കൂടുതൽ വിളവും നൽകുന്നു.
ഇനി സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും മീൻ വേസ്റ്റ് ഒരു തലവേദനയാവില്ല. ഇത്തരത്തിൽ ഉപയോഗിച്ചാൽ വളരെ നല്ല രീതിയിൽ നമ്മുടെ മണ്ണിനെ ഫലഭൂയിഷ്ഠത ഉള്ളതാക്കുകയും അതുവഴി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ രീതിയിൽ പച്ചക്കറി കൃഷിക്ക് മികച്ച വളമാക്കി ഇത് മാറ്റാനും സാധിക്കുകയും ചെയ്യും. മീൻ വേസ്റ്റ് അല്ലാതെ ജൈവവളമായും ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. അതായത് ഇത് വേസ്റ്റ് അല്ലാതെ ഈ ചീഞ്ഞുപോയ മത്സ്യങ്ങളൊക്കെ എടുത്ത്, അതായത് ഡയറക്റ്റ് കടയിൽ നിന്നൊക്കെ വാങ്ങി ഇത് ജൈവവളമായും ഉപയോഗിക്കുന്നവരുണ്ട്. ഭക്ഷ്യയോഗ്യമല്ലാത്ത പലതരം മത്സ്യങ്ങളും ഭക്ഷ്യയോഗ്യമായ ചെറു മത്സ്യങ്ങളും പലപ്പോഴും വളമായി ഉപയോഗിക്കുന്നുണ്ട്. മത്സ്യത്തിന്റെ തരമനുസരിച്ച് മീൻ വളത്തിൽ 4 മുതൽ 10% നൈട്രജനും 3 മുതൽ 9% ഫോസ്ഫറസും 0.3 മുതൽ 1.5% പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഏറിയ കർഷകരും ഉപയോഗിക്കുന്ന ജൈവ വളക്കൂട്ടാണ് ഫിഷ് അമിനോ ആസിഡ്. ചെടിയുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കൂടുതൽ ഫലം ലഭ്യമാക്കുവാനും വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രധാനമായും മീനുകളിൽ മത്തിയാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കൂടി നോക്കാം. തുല്യ അളവിൽ ശർക്കരയും മീനും ഇതിന്റെ നിർമ്മാണത്തിന് എടുക്കണമെന്ന് പ്രത്യേകം ഓർക്കുക. 250 ഗ്രാം ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ 250 ഗ്രാം മത്തി എന്നാണ് കണക്ക്. നന്നായി എയർ കടക്കാത്ത രീതിയിലുള്ള ഒരു കുപ്പിയിൽ ലെയർ ലെയറായി ശർക്കരയും മത്തിയും സമാസമം നിറയ്ക്കുക. ഏറ്റവും മുകളിലത്തെ നിരയിൽ ശർക്കര അല്പം കൂടുതൽ ചേർത്ത് നിറയ്ക്കുക. മീൻ അവശിഷ്ടങ്ങൾ ഒരിക്കലും പൊങ്ങി നിൽക്കാൻ പാടില്ല. 30 ദിവസം ഇങ്ങനെ സൂര്യപ്രകാശം തട്ടാത്ത രീതിയിൽ ഇത് സൂക്ഷിക്കണം. ഇത് നിറച്ച് 15 ദിവസം കഴിയുമ്പോൾ ഇതിന്റെ എയർ കളയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. 30 ദിവസത്തിന് ശേഷം നൈലോൺ തുണിയോ മറ്റോ ഉപയോഗിച്ച് അതിന്റെ സത്ത് എടുക്കുക. ഈ സത്ത് മാത്രം മതി ചെടിയുടെ വളർച്ച മികവുറ്റതാക്കാൻ. 6 മാസത്തോളം ഇങ്ങനെ ഫിഷ് അമിനോ ആസിഡ് വെച്ച് ഉപയോഗിക്കാം. ഇതിൽ നിന്ന് ബാക്കി വരുന്ന അവശിഷ്ടങ്ങളും ചെടിക്ക് താഴെ കുഴിച്ചിടുന്നത് വളരെ ഉത്തമമാണ്. ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.